Hi guys, welcome to my YouTube channel Malayalam anime stories. അപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന anime the beginning after the end. അവിടെയുള്ള എൽഫ് ഗാർഡ്സ് പിടിച്ചു വെച്ചിരിക്കുകയായിരിക്കും. ടെസിയനൊന്നും ചെയ്യുന്നുണ്ടാവില്ല. അപ്പൊ ടെസിയനെ ഇങ്ങനെ നോക്കി നിൽക്കുമായിരിക്കും ആർത്തർ. അങ്ങനെ എപ്പിസോഡ് തുടങ്ങുകയാണ്. ആ ഗാർഡ്സ് ആർത്തറിന്റെ അടുത്ത് ചോദിക്കുകയാണ്, മനുഷ്യനായി നീ എന്തിനാടാ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആർത്തർ ഇങ്ങനെ മനസ്സിൽ കരുതുകയാണ്, ടെസിയയ്ക്ക് എൽവിഷ് കിങ്ഡവുമായി ഒരു ബോണ്ട് ഉണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ടെസിയനെ ഒന്നും ചെയ്യുന്നില്ല, പക്ഷെ ടെസിയയ്ക്ക് ഒരു ഭാവമാറ്റം ഇല്ലാണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. പിന്നെ ആർത്തർ ഇങ്ങനെ വിചാരിക്കുകയാണ്, ഇല്ല എനിക്കാണ് തെറ്റുപറ്റിയത്, അവളെ വിശ്വസിക്കാൻ പാടില്ലായിരുന്നു എന്ന് വിചാരിച്ച് അവള് ആർത്തറിനെ ആർട്ട് എന്നൊക്കെ പറഞ്ഞ് ഷോർട്ടായിട്ട് വിളിക്കട്ടെ എന്നൊക്കെ ചോദിക്കില്ലേ, നീ എന്റെ ഫ്രണ്ടാണെന്നൊക്കെ, അതൊക്കെ അവനിങ്ങനെ ഓർമ്മ വരും. അങ്ങനെ അവൻ വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോ അവന്റെ പാസ്റ്റ് ലൈഫും അവന് ഓർമ്മ വരും. അപ്പൊ അതിലത്തെ ഗാർഡ്സ് പറയും, ആ മനുഷ്യജീവിനെ വേഗം കൊല്ലൂന്ന് പറയും. അപ്പൊ ടെസിയെ പെട്ടെന്ന് വന്നിട്ട് അവരുടെ അടുത്ത് പറയും, ഏ അരുത്, അവനെ ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് പറയും. അവനാണ് എന്നെ രക്ഷിച്ചത് എന്ന് പറയും ഗാർഡ്സിന്റെ അടുത്ത്. അപ്പൊ ആ ഗാർഡ്സ് അവിടെ കിടന്ന് കാറും, നീ എന്താടാ ടെസിയനെ ചെയ്ത്, ടെസിയനെ നീ ബ്രെയിൻ വാഷ് എന്തെങ്കിലും ചെയ്തോന്ന് ചോദിക്കും. പെട്ടെന്ന് അവിടെ ഒരാൾ പ്രത്യക്ഷപ്പെടും മാജിക് വഴി. എന്നിട്ട് അയാൾ പറയും, അയാളെ റിലീസ് ചെയ്യൂ, അയാളൊന്നും ചെയ്യരുത് എന്ന് പറയും. അപ്പൊ ഗാർഡ്സ് ആ ശരി സാർ എന്ന് പറയും. അതൊരു വയസ്സായ ആളായിരിക്കും. പെട്ടെന്ന് ടെസി ഓത്തറിന്റെ അടുത്ത് ഓടിപ്പോയിട്ട് നിനക്കെന്തേലും പറ്റിയോ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കും. എന്നിട്ട് ആ വയസ്സായ ആള് പറഞ്ഞിട്ട് വരും, ഇവിടെയുള്ള രാജകുമാരീനെ നഷ്ടപ്പെട്ടു പോയി, പെട്ടെന്ന് നീ അവളെയും കൂടെ കൂട്ടിയിട്ട് ഒരു മനുഷ്യനായി നീ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരും ഇങ്ങനെയൊക്കെ തന്നെ പ്രതികരിക്കുകയുള്ളൂ എന്ന് പറയും അവന്റെ അടുത്ത്. അപ്പൊ ടെസിയെ പെട്ടെന്ന് തിരിഞ്ഞിട്ട് മുത്തശ്ശാന്ന് വിളിക്കും. അപ്പൊ ആർത്തറിന് അത്ഭുതമാകും. എന്നിട്ട് ടെസിയുടെ മുത്തശ്ശൻ വന്നിട്ട് പറയും, ഞാൻ ഈ എലനർ കിങ്ഡത്തിലെ മുൻ ഭരണാധികാരിയാണ്, വിരിയൻ എയർലിത്താണ് എന്റെ പേര് എന്ന് പറഞ്ഞിട്ട് വരും. ഇതെന്റെ ചെറുമകളാണ്, എലനറിലത്തെ പ്രിൻസസ് ആണെന്ന് പറയും ആർത്തറിന്റെ അടുത്ത്. അപ്പൊ അവൻ ഇങ്ങനെ അത്ഭുതത്തോടെ ചോദിക്കും, നീ ഇവിടുത്തെ പ്രിൻസസ് ആണോ എന്ന് ചോദിച്ച് ഇങ്ങനെ ടെസിയനെ നോക്കി നിൽക്കും. അപ്പൊ മുത്തശ്ശൻ ചോദിക്കും, നീ ഇന്നും ആർത്തറിന്റെ അടുത്ത് ഈ കാര്യം പറഞ്ഞിട്ടില്ലേന്ന് ചോദിക്കും. അപ്പൊ ടെസിയ, ഏ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവൻ അത് കേൾക്കാത്തയാണെന്ന് പറയും. അപ്പത്തേനും ടെസിയയുടെ അച്ഛനും അമ്മയും അവിടെ വരും. അപ്പൊ ടെസി അവരെ കണ്ടപാടെ ഓടിപ്പോയി കെട്ടിപ്പിടിക്കും. അപ്പൊ ഓർത്തറിന് മനസ്സിലാവും അവരാണ് ഈ എലനോർ കിങ്ഡത്തിലത്തെ രാജാവും റാണിന്ന് ഇങ്ങനെ വിചാരിക്കുകയാണ്. അപ്പൊ അവിടുത്തെ കിങ് ചോദിക്കുകയാണ്, എന്ത് ഇവിടെ മനുഷ്യനോ, ഗാർഡ്സ് നിങ്ങൾ എന്താണ് ഇവിടെ ചെയ്യുന്നതെന്ന് ചോദിക്കും. അപ്പൊ മുത്തശ്ശൻ പറയും, ഞാനാണ് അവരുടെ അടുത്ത് ആർത്തറിനെ ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞതെന്ന് പറയും. അവനാണ് നമ്മുടെ കാണാതെ പോയ ടെസിയനെ കണ്ടുപിടിച്ച് ഇവിടം വരെ കൂട്ടിയിട്ട് വന്നതെന്ന് പറയും. എന്നിട്ട് ടെസിയെ ദേഷ്യത്തോടെ പറയും, ആ അവനാണ് എന്നെ രക്ഷിച്ചത്, അവൻ്റെ അടുത്ത് ദേഷ്യപ്പെടാനൊന്നും പാടില്ല, അവനെ നന്നായിട്ട് നോക്കണം എന്ന് പറയും. അവൻ എന്നെ രക്ഷിച്ചാണ് ഇവിടെ കൊണ്ടുവന്നത്, സോ അവന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം എന്ന് പറയും. എന്നിട്ട് ടെസി ആർത്തറിന്റെ അടുത്ത് പോയിട്ട് പറയും, വാ ഞാൻ നിന്നെ ഇവിടെ മൊത്തം ചുറ്റി കാണിക്കാം, എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിന്നെ കാണിക്കാം എന്ന് പറഞ്ഞിട്ട് വിളിക്കും. അപ്പൊ ഓർത്തർ ഇവരൊക്കെ ഇങ്ങനെ ദേഷ്യപ്പെട്ടല്ലേ നിൽക്കുന്നേ. അപ്പൊ ഓർത്തർ അത് വേണോന്ന് ചോദിക്കും. അപ്പൊ ടെസി പറയും, ഏ അതൊന്നും കുഴപ്പമില്ല, എന്റെ അച്ഛന് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അവള് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ഇങ്ങനെ ചോദിക്കും. അപ്പൊ അവളുടെ അച്ഛന് വേറെ വഴിയൊന്നും ഉണ്ടാവില്ല, ആ കുഴപ്പമില്ല എന്ന് പറയും. അപ്പൊ മുത്തശ്ശനും പറയും, ഏ ഇങ്ങോട്ട് നോക്ക്, നമുക്ക് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഒറ്റയ്ക്കിരുന്ന് കുറച്ച് വർത്താനമൊക്കെ പറയണമെന്ന് പറയും. അപ്പൊ ഓർത്തറിന് ഇങ്ങനെ മനസ്സിലാവും ആ മുത്തശ്ശന്റെ കയ്യില് എന്തോ അസാധാരണ ശക്തിയുണ്ട് എന്നിങ്ങനെ വിചാരിക്കുമ്പത്തേനും ടെസി സിയ വാ പോവാന്ന് പറഞ്ഞ് വിളിക്കും. അങ്ങനെ ഓർത്തർ ആ എലനോർ കിങ്ഡം മൊത്തം ചുറ്റിക്കാണാണ്. അവിടെയുള്ള ചെറിയ വീടുകളും അവിടെയുള്ള ജനങ്ങളൊക്കെ ഇങ്ങനെ നോക്കി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ നടന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുമ്പോ ഓർത്തർ ഇങ്ങനെ മനസ്സിൽ കരുതുകയാണ്, ഞാൻ ബുക്കുകളിൽ പണ്ട് വായിച്ചിട്ടുണ്ട് എലനോറിനും ഹ്യൂമൻസിനും നടുവില് പ്രശ്നങ്ങളുണ്ടായിരുന്നു, അങ്ങനെയാണ് ഇവര് രണ്ടുപേരും കൂടെ വേർതിരിഞ്ഞ് ഇങ്ങനെ വേറെ വേറെ കിണ്ടത്തിലുണ്ടാവുക. സോ എനിക്ക് ഈ കിണ്ടത്തിൽ വരുന്നത് ഈ സിവിലൈസേഷൻ ഒക്കെ കാണുന്നതും എനിക്കെന്തോ ട്രഷർ കിട്ടിയതുപോലെ ഉണ്ടെന്ന് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും. അപ്പൊ നമ്മുടെ ടെസ്സി ഇങ്ങനെ തിരിഞ്ഞ് ആർത്തറിനെ നോക്കി ഇങ്ങനെ നടക്കുവാണ്. അപ്പൊ ആർത്തർ പിന്നെയും മനസ്സിൽ വിചാരിക്കുകയാണ്, ഇവളിവിടെ എപ്പോഴും കാണുന്നത് പോലെയല്ല, ഇവക്ക് വേറെ വേറെ മുഖങ്ങളുണ്ട് എന്നിങ്ങനെ കരുതുകയാണ്. അങ്ങനെ ടെസിയ ഓർത്തറിനെ ആ കൊട്ടാരത്തിലേക്ക് കൂട്ടിയിട്ട് പോവാണ്. കൂട്ടിയിട്ട് പോയിട്ട് അവിടെയുള്ള സെർവൻസിനൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ഇതാണ് ഓർത്തർ, എന്റെ ജീവൻ രക്ഷിച്ച ആളാണ്, ഇവന് ഏറ്റവും നല്ല കെയറിങ് തന്നെ നിങ്ങൾ കൊടുക്കണം എന്ന് പറയും. നിങ്ങൾ പേടിക്കേണ്ട, ഇവൻ മനുഷ്യനാന്ന് വെച്ചിട്ട് ഇവൻ ബാഡ് മനുഷ്യനൊന്നും അല്ല എന്ന് പറയും. എന്നിട്ട് അവൾ ആർത്തറിനോട് ചോദിക്കും, നീ ഇപ്പൊ ഭക്ഷണം കഴിക്കാണോ അതോ കുളിക്കാൻ പോവാണോ എന്ന് ചോദിക്കും. അപ്പത്തേനും കിങ്ങും ക്വീനും കൂടെ നടന്നു വരുമായിരിക്കും. അപ്പൊ ആർത്തർ അവരെ കണ്ടപാടെ, ഹേ ഫസ്റ്റ് എനിക്ക് നിന്റെ അച്ഛനും അമ്മേൻ്റെ അടുത്ത് സംസാരിക്കണം, എന്താണോ അവിടെ നടന്നത് ആ കാര്യങ്ങളെ കുറിച്ചെന്ന് പറയും. അപ്പൊ കിങ് സമ്മതിക്കും. അപ്പൊ കിങ് സമ്മതിക്കും. അവര് ഡൈനിങ് ടേബിളിൽ പോയിട്ട് ഇരിക്കും എല്ലാവരും കൂടെ കൂടിയിട്ട്. പക്ഷെ നമ്മുടെ ഓർത്തർ ഇങ്ങനെ നിൽക്കുമായിരിക്കും. അപ്പൊ ഓർത്തർ ഇങ്ങനെ thanks പറയും. അപ്പൊ ടെസിയ, ഏ ഒരു മിനിറ്റ് നിക്ക്, നീ എന്തിനാ അവിടെ നിൽക്കുന്ന, ഇവിടെ ഇഷ്ടം പോലെ ചെയർ ഉണ്ടല്ലോ എന്ന് പറയും. എന്നിട്ട് ആർത്തർ ആ ചെയറിൽ വന്നിരിക്കും. എന്നിട്ട് ടെസിയ പറയും, ആ നന്നായി, നമുക്ക് സംസാരിക്കാൻ തുടങ്ങുന്നതിന് മുമ്പേ കുറച്ച് ചായയും സ്നാക്സും ഒക്കെ കുടിക്കാന്ന് പറയും. അപ്പൊ ടെസിയുടെ അച്ഛൻ ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങുകയാണ്. ഫസ്റ്റ് ഞാൻ തന്നെ സംസാരിക്കാം. എന്റെ പേര് ആൽഡ്വിൻ എറൽസ്, ഞാനാണ് എലനോറില് ഇപ്പത്തെ രാജാവ്, ഞാൻ ടെസിയുടെ അച്ഛനാണെന്ന് പറയും. ഇതാണ് എന്റെ ഭാര്യ ടെസിയുടെ അമ്മ ക്വീൻ മാരിയോ എർലസ്. ഇതെന്റെ അച്ഛനാണെന്ന് പറയാൻ വരുമ്പത്തേനും മുത്തശ്ശൻ കയറി സംസാരിക്കാൻ തുടങ്ങും. എന്റെ പേര് വിരിയൻ എർലത്ത് എന്നാണ്, ഞാൻ ഇവിടുത്തെ മുൻ രാജാവായിരുന്നു, ടെസിയുടെ മുത്തശ്ശനാണെന്ന് പറയും. എന്നിട്ട് ആർത്തർ റെസ്പെക്റ്റോടെ തല കുനിച്ചിട്ട് പറയും, എന്റെ പേര് ആർത്തർ ലെവിൻ, സാപ്പൻ കിങ്ഡത്തിലത്തെ റൂറൽ ടൗണിലാണ് ഞാൻ താമസിക്കുന്നതെന്ന് പറയും. എനിക്ക് നിങ്ങളെ ഇവിടെ കണ്ടതിൽ വളരെയധികം സന്തോഷമുണ്ടെന്ന് പറയും. എന്റെ സ്റ്റാറ്റസ് ഇവിടെ പറയാൻ അത്രമാത്രമൊന്നുമില്ല, അതും ഒരു കിങ്ങിന്റെ അടുത്ത്. ഞാൻ നിങ്ങളെ കഴിഞ്ഞും എല്ലാത്തിലും വളരെ ചെറിയൊരു മനുഷ്യൻ തന്നെ, എനിക്കിങ്ങനെ ഒരു അവസരം തന്നതിൽ വളരെയധികം സന്തോഷം എന്ന് പറയും അവൻ. അപ്പൊ അവൻ അങ്ങനെ പറഞ്ഞു തീരുമ്പത്തേനും രാജാവിന് അവൻ പറയുന്നത് ഭയങ്കരമായിട്ട് ഇഷ്ടാവും. എന്നിട്ട് രാജാവ് പറയും, നിന്റെ സംസാരം കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ നല്ല പഠിച്ച് വിവരമുള്ള കുട്ടിയെ പോലെ ഉണ്ടല്ലോ, എന്തായാലും നന്നായി എന്ന് കിങ് പറയുമ്പത്തേനും ഓർത്തർ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും, ഞാൻ ഇങ്ങനെ അവരുടെ അടുത്ത് പറയാൻ കാരണം ഞാൻ ഇനി പറയുന്നത് കേൾക്കുമ്പോ എന്നെ ഒരു കുട്ടിയായിട്ട് കാണരുത് എന്നിങ്ങനെ വിചാരിക്കുമ്പത്തേനും കിങ് പറയും, ഇനി നീ നടന്ന കാര്യങ്ങൾ പറയാന്ന് പറയും. എന്നിട്ട് ഓർത്തർ ഇങ്ങനെ നടന്ന കാര്യങ്ങളൊക്കെ പറയും. അവന്റെ കുടുംബത്തിൽ നിന്ന് അവൻ എങ്ങനെയാണ് പിരിഞ്ഞത്, ടെസിയനെ എങ്ങനെയാണ് കണ്ടുമുട്ടിയത്, ആരാണ് അവളെ പിടിച്ചുകൊണ്ട് പോയത്, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പത്തേനും പെട്ടെന്ന് രാജാവിന് ദേഷ്യം വരും. കൊള്ളക്കാരോ, കൊള്ളക്കാരാണ് എന്റെ ടെസിയനെ പിടിച്ചത്. പെട്ടെന്ന് മുത്തശ്ശൻ ചോദിക്കും, ആ കൊള്ളക്കാരുടെ അടുത്ത് നിന്ന് നീ എങ്ങനെയാണ് ടെസിയനെ രക്ഷപ്പെടുത്തിയത്? നീ അവരെ അറ്റാക്ക് ചെയ്തോ, അതോ നീ അവരുടെ അടുത്ത് യാചിച്ചോ ടെസിയനെ വിടാൻ വേണ്ടിയിട്ടെന്ന് ചോദിക്കും. അപ്പൊ ഓർത്തർ ഇരുന്ന് പറയും, ഞാൻ പറയുന്നത് സത്യമാണ്, ഞാൻ ഒരു ചെറിയ കുട്ടിയാണ്, പക്ഷെ ഞാനൊരു മെയ്ജ് ആണെന്ന് പറയും. എന്നിട്ട് ചോദിക്കും, നീ ശരിക്കും ടെസിയനെ അവരെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുത്തിയതാണോ എന്ന് ചോദിക്കും. അപ്പൊ ഓർത്തർ പറയും, ആ ശരി തന്നെയാണ്, ഞാനാണ് രക്ഷപ്പെടുത്തിയതെന്ന് പറയും. അപ്പൊ ടെസി എഴുന്നേക്കും അവിടെ നിന്ന്. എന്നിട്ട് പറയും, നീയാണോ അവരെ കൊന്നത് എന്ന് ചോദിക്കും. അപ്പൊ അവിടെ നിൽക്കുന്ന സോൾജർ പറയും, ഏ ഇവനൊന്നും രക്ഷപ്പെടുത്തിയിട്ടുണ്ടാവില്ല, ഇവന് ഈ കിണ്ടത്തിൽ കയറാൻ വേണ്ടിയിട്ട് ഓരോ കഥകൾ പറയുന്നതാന്ന് പറയും. അപ്പൊ പെട്ടെന്ന് ടെസിയുടെ മുത്തശ്ശൻ പറയും, നിർത്ത്. എന്നിട്ട് ടെസി എഴുന്നേറ്റിട്ട് പറയും, ശരിയാണ് അവൻ പറഞ്ഞത്, എന്നെ കടത്തിയത് ഒരു കൊള്ളക്കാരന്മാരാണ്, അവരെന്നെ എവിടെയോ കൊണ്ടുപോയി വിൽക്കുന്നു പറയുന്നതാണ് ഞാൻ കേട്ടത് എന്ന് പറയും. എന്നിട്ട് കിങ് അങ്ങനെ എഴുന്നേറ്റ് അവൻ്റെ അടുത്ത് പറയും, ഞാൻ നിന്നെ വിശ്വസിക്കുന്നു എന്ന് പറയും. ഓർത്തർ പറയും, thank you. Arthur എന്നിട്ട് തുടരും, ഞാനൊരു കാര്യം നിങ്ങളുടെ അടുത്ത് ചോദിക്കട്ടെ, ഒരു സഹായം ചോദിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കും. അപ്പൊ കിങ് ആ ശരി ചോദിക്കുന്നു പറയും. അപ്പൊ ഓർത്തർ, ഞാനും ആ കൊള്ളക്കാരന്മാർ കാരണമാണ് എന്റെ ഫാമിലിയിൽ നിന്ന് ഞാൻ വേർപിരിഞ്ഞത്, സോ എനിക്കൊരു ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ, എന്നെ എന്റെ വീട്ടിലോട്ട് കൊണ്ടുപോയി വിടാൻ പറ്റുമോ, സാപ്പൻ നാട്ടിൽ എന്നെ കൊണ്ടുവന്നാക്കാൻ പറ്റുമോ എന്ന് ചോദിക്കും. അപ്പൊ കിങ്ങിന് ദേഷ്യം വരും. കിങ് പറയും, നീ ടെസിയനെ ഇവിടെ കൊണ്ടുവന്ന് വിട്ടതിന് ഞാൻ നിന്നെ നിന്റെ വീട്ടിലോട്ട് വിടണമെന്നാണോ നീ പറയുന്നേന്ന് ചോദിക്കും. എന്നിട്ട് രാജാവ് പറയും, ഞങ്ങൾക്ക് നിങ്ങൾ ഹ്യൂമൻസിനെ കണ്ടാലേ ഇഷ്ടമല്ല, പിന്നെ എങ്ങനെയാണ് ഞങ്ങൾ നിന്നെ സഹായിക്കാന്ന് ചോദിക്കും. അപ്പൊ ഓർത്തർ ചോദിക്കും, ഇങ്ങനെ പറയുന്ന നിങ്ങളും മനുഷ്യന്മാരും തമ്മിൽ എന്താ വ്യത്യാസം? നിങ്ങൾ പറയുന്നത് മനുഷ്യന്മാർക്ക് ഒരു മനുഷ്യത്വ സ്നേഹമില്ലാന്നല്ലേ, അപ്പൊ അങ്ങനെ പറയുന്ന നിങ്ങളും മനുഷ്യന്മാരും തമ്മിൽ എന്താണ് വ്യത്യാസം എന്ന് ചോദിക്കും. പെട്ടെന്ന് മുത്തശ്ശൻ പറയും, ആ അവൻ പറയുന്നത് ശരിയാണ് ആൽവിൻ, നിനക്ക് അവൻ പറയുന്നത് നിഷേധിക്കാൻ പറ്റില്ല എന്ന് പറയും. അപ്പൊ കിങ് പറയും, ഇല്ല, എന്നെ കൊണ്ട് പരമ്പരാഗതമായി പിന്തുടരുന്ന കാര്യങ്ങളൊന്നും തെറ്റിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയും. അപ്പൊ ടെസി അവിടെ വന്നിങ്ങനെ ദേഷ്യപ്പെട്ട് അച്ഛനെ ഇങ്ങനെ തുറിച്ചു നോക്കി കൊണ്ട് നിൽക്കും. അപ്പൊ വേറെ വഴിയില്ലാണ്ട് കിങ് പറയും, ഇതിനെ കഴിഞ്ഞ് വലിയൊരു കാര്യമുണ്ട്, സാപ്പൻ കിണ്ടത്തിലോട്ട് പോകുന്ന ടെലിപോർട്ടേഷൻ ഗേറ്റ് ക്ലോസ് ആക്കി വെച്ചിരിക്കുകയാണ് ഇപ്പോ. അതെന്തെങ്കിലും കൗൺസിലിങ്ങോ മീറ്റിങ്ങോ കാര്യങ്ങളോ വരുമ്പോഴായിരിക്കും അത് തുറക്കുക, അതും ഏഴ് വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ തുറക്കുള്ളൂ പറയും. ഇനി അഞ്ച് വർഷം കഴിയണം അത് തുറക്കണം എന്നുണ്ടെങ്കിൽ പറയും. പക്ഷെ ഒരു മനുഷ്യനെ അത്രയും വർഷം ഞങ്ങളുടെ നാട്ടിൽ വെക്കാനും പറ്റില്ല, അതുകൊണ്ട് ഞാനിവിടെ ഒരു ഗ്രൂപ്പ് ഗാർഡ്സിനെ നിന്റെ ഒപ്പം അയക്കാം, അപ്പൊ നിനക്ക് സേഫ് ആയിട്ട് നിന്റെ വീട്ടിലോട്ട് പോവാന്ന് പറയും. അപ്പൊ ഓർത്തറിന് സമാധാനാവും. ഓർത്തർ അവരുടെ അടുത്ത് thanks എന്ന് പറയും. അപ്പത്തേനും ഓർത്തറിന്റെ ആ മാനാക്കൂർ ഭയങ്കരമായിട്ട് അവന് വേദന എടുക്കാൻ തുടങ്ങും. അപ്പൊ ഇങ്ങനെ പറയാണ്, നാളെ രാവിലെ നിനക്ക് ഇവിടെ നിന്ന് വീട്ടിലോട്ട് പോവാന്ന് പറയും. അപ്പൊ ആ വേദന കൊണ്ട് അവൻ ഇരിക്കുന്നത് ആ മുത്തശ്ശൻ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. അത് കഴിയുമ്പത്തേനും ഓർത്തർ കുളിച്ചോണ്ടിരിക്കുകയായിരിക്കും. അവന് വേദന സഹിക്കാൻ പറ്റുണ്ടാവില്ല. അവനിങ്ങനെ മനസ്സിൽ കരുതുണ്ടാവും, ഇതെന്തായിരിക്കും ഇങ്ങനെ വേദന, സെൽവിയ എന്നെ ഇതിൽ നിന്ന് രക്ഷിക്കാൻ പറ്റുമോന്ന് ഇങ്ങനെ മനസ്സിൽ കരുതും. എന്നിട്ട് അങ്ങനെ അവൻ വെളിയിൽ വന്ന് നിൽക്കുവാണ്. ആ എനിക്കിപ്പൊ കുറച്ച് റിലീഫുണ്ട് പെയിനിന്, പക്ഷെ ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്, ഇതിനെന്താണ് കാരണം എന്ന് എനിക്ക് കണ്ടുപിടിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഇങ്ങനെ നോക്കുമ്പോഴത്തേനും ടെസിയ അവളുടെ അച്ഛനും അമ്മയും ഒത്ത് അങ്ങനെ നിൽക്കുമായിരിക്കും. അപ്പൊ അവന് പെട്ടെന്ന് ആലീസിനെയും റൊണാൾഡിനെയും ഒക്കെ ഓർമ്മ വരും. എന്നിട്ട് അവനിങ്ങനെ മനസ്സിൽ കരുതുകയാണ്, അവര് സേഫായിട്ട് തന്നെ വീട്ടിൽ എത്തിയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ അവരെ വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് ഞാനും അവരെ മീറ്റ് ചെയ്യുമ്പോൾ അവരുടെ മുഖത്തും ഇതേപോലത്തെ ആകാംക്ഷയും ചിരിയും ഹാപ്പിനെസ്സും ഒക്കെ ഉണ്ടാവുമോ? അങ്ങനെ ആലോചിച്ച് സങ്കടത്തോടെ ഇങ്ങനെ നിൽക്കുകയാണ്. അത് ടെസ്സിയെ കാണും. ടെസ്സി അവിടെ നിന്ന് ആർട്ടെന്ന് പറഞ്ഞിങ്ങനെ നോക്കും. നോക്കിയിട്ട് അവളുടെ അടുത്തേക്ക് അവൾ ഓടി വരും. എന്നിട്ട് ടെസ്സി ആർത്തറിന്റെ അടുത്ത് ചോദിക്കുകയാണ്, എന്റെ അച്ഛനും ഗാർഡ്സൊക്കെ നിന്റെ അടുത്ത് മോശമായി പെരുമാറിയതിൽ നിനക്ക് വിഷമമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്നിട്ട് ആർത്തർ പറയും, അതൊന്നും കുഴപ്പമില്ല, അവര് നിന്നെക്കുറിച്ച് ഒരുപാട് വിഷമിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ അവര് പെരുമാറിയതെന്ന് പറയും. അപ്പൊ അവള് ശരിക്കും നിനക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് ചോദിക്കും. അപ്പൊ ആർത്തർ പറയും, അവർക്ക് വിലപ്പെട്ട പ്രിൻസസ് അല്ലേ നീ, അതുകൊണ്ടാണ്, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അപ്പൊ ടെസിക്ക് ദേഷ്യവും. ടെസിയെ പറയും, എന്നെ പ്രിൻസസ് എന്ന് വിളിക്കാതെ എന്ന് പറയും. ഇതൊക്കെ തന്നെയല്ലേ നിന്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ സംഭവിക്കുന്നുണ്ടാവുക എന്ന് പറയും. അപ്പൊ ഓർത്തർ ഏ അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയുമ്പത്തേനും ടെസി ചോദിക്കും, ഏ അതെന്താ അങ്ങനെയെന്ന് ചോദിക്കും. അവര് നിന്റെ ഫാമിലി മിസ് ചെയ്യുന്ന പോലെ എന്നെ മിസ് ചെയ്യുന്നുണ്ടാവുമോന്ന് അറിയില്ല, കാരണം ആ കൊള്ളക്കാരന്മാരുടെ കയ്യിൽ അറ്റാക്ക് ചെയ്യപ്പെടാൻ ഞാൻ തന്നെയാണ് കാരണം എന്ന് പറയും. എന്നിട്ട് ടെസി എന്ത് ചെയ്യും, ആർത്തറിന്റെ കവിളിൽ പിടിച്ച് വലിച്ചിട്ട് പറയും, ഇങ്ങ് നോക്ക് ആർത്തറെ, അവരെന്തായാലും നിന്നെ മിസ് ചെയ്യും, നിന്നെ കുറിച്ച് എന്തായാലും അവര് പരിഭ്രാന്തിയോടെ ആയിരിക്കും ഇരിക്കണ്ടാവുക എന്ന് പറയും. അപ്പത്തേനും അവിടെ മിന്നാമിനുകൾ കൊണ്ട് നിറയും. ആ മിന്നാമിനുകളെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും. പെട്ടെന്ന് ടെസിയനെ വന്ന് എന്തോ ഒന്ന് അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വരും. അപ്പൊ ഓർത്തർ അതിങ്ങനെ തടുക്കും. എന്നിട്ട് ഓർത്തർ അപ്പൊ ഓർത്തർ ഇങ്ങനെ ഓടിച്ചെല്ലുകയാണ്. ഓടിച്ചെന്ന് മുത്തശ്ശൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്, നിങ്ങളുടെ സ്വന്തം കൊച്ചുമകളെ നിങ്ങൾ കൊല്ലാൻ നോക്കുകയാണോ എന്ന് ചോദിക്കും. അപ്പൊ മുത്തശ്ശൻ, എന്ത് ഞാൻ കൊല്ലാൻ നോക്കിയെന്നോ, നിനക്ക് തോന്നുന്നുണ്ടോ ഞാൻ അങ്ങനെ ചെയ്യുന്നു പറഞ്ഞിട്ട് മുത്തശ്ശൻ തന്റെ കൈ കാണിക്കുവാണ്. അതിനകത്ത് മിന്നാമിനുങ്ങ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഓർത്തറിന് മനസ്സിലാകും അതൊരു ട്രിക്കായിരുന്നു എന്ന്. എന്നിട്ട് മുത്തശ്ശൻ ഓർത്തറിന്റെ അടുത്ത് പറയും, നീ അറ്റാക്ക് ചെയ്യുന്ന സ്പീഡ് കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി നീ തന്നെ അവളെ രക്ഷിച്ചിട്ടുണ്ടാവുക ആ കൊള്ളക്കാരന്മാരുടെ അടുത്തുനിന്ന്, നീ നല്ല ട്രെയിൻഡ് ആയിട്ടുള്ള ആള് തന്നെയെന്ന് പറയും. അപ്പൊ ഓർത്തർ നിങ്ങൾ എന്നെ ടെസ്റ്റ് ചെയ്യായിരുന്നു എന്ന് ചോദിക്കും. അപ്പൊ അവിടെ പെട്ടെന്ന് ടെസ്സിയെ ഓടി വരും. എന്നിട്ട് അവള് ദേഷ്യപ്പെടും, നിങ്ങൾ എന്തിനാ ഇവന്റെ അടുത്ത് ഇങ്ങനെ പെരുമാറുന്നത്, എന്നെ വിശ്വസിക്കോ, അവനൊരു ചീത്ത മനുഷ്യനല്ല എന്ന് പറയും അവള്. അപ്പൊ മുത്തശ്ശൻ പറയും, ഏ ഞാൻ അങ്ങനെയൊന്നും ചെയ്തതല്ല എന്ന് പറയും. അപ്പൊ ഓർത്തർ പിന്നെന്തിനാണ് നിങ്ങൾ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിക്കും. അപ്പൊ മുത്തശ്ശൻ പറയും, ഞാൻ കുറെ ദിവസമായി ഇൻട്രസ്റ്റിംഗ് ആയ ഒരാളുമായി ഫൈറ്റ് ചെയ്തിട്ട് എന്ന് പറഞ്ഞിട്ട് ആ മുത്തശ്ശൻ കയ്യിൽ മാജിക് ഉപയോഗിച്ച് ഒരു വുഡൻ സ്വാഡ് വരുത്തും. എന്നിട്ട് അത് ആർത്തറിന്റെ അടുത്ത് കൊടുക്കും. നമ്മുടെ ടെസിയനെ അവിടെ നിന്ന് മാറ്റി നിർത്തും. എന്നിട്ട് അവര് ഭയങ്കരമായിട്ട് സ്റ്റണ്ട് ചെയ്യാണ് രണ്ടുപേരും കൂടെ കൂടിയിട്ട്. പക്ഷെ ആർത്തർ എങ്ങനെയൊക്കെ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും അയാള് സ്പീഡായിട്ട് തന്നെ എസ്കേപ്പ് ആവുകയാണ്. ഇവനെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റുണ്ടാവില്ല. അങ്ങനെ പെട്ടെന്ന് ആ സ്വാഡ് പൊട്ടും. ആ സ്വാഡിന്റെ കഷ്ണം അവളുടെ മേത്ത് പോകുമ്പോഴത്തേനും അവൻ ടെസിയനെ രക്ഷിക്കും. എന്നിട്ട് അവൻ അവന്റെ മാനാ പവർ യൂസ് ചെയ്യാണ്. ആ മാനാ പവർ യൂസ് ചെയ്ത് അറ്റാക്ക് ചെയ്യുമ്പോ ആ മുത്തശ്ശന്റെ കണ്ണിൽ കാണുന്ന ആ തേജസ് അവൻ ഫൈറ്റ് ചെയ്തിട്ട് വന്ന ബീസ്റ്റുകളെയൊക്കെ കഴിഞ്ഞും വലുതായിരിക്കും. അങ്ങനെ ആ മാനാ പവറിനെയൊക്കെ പൊട്ടിച്ച് വലിച്ചെറിയും മുത്തശ്ശൻ. എന്നിട്ട് അങ്ങനെ പ്രതീക്ഷിക്കാത്ത സമയത്ത് ഓർത്തർ ഓടിപ്പോയിട്ട് ആ മുത്തശ്ശന്റെ നെറ്റിയിൽ അങ്ങനെ തൊടുകയാണ്.
അപ്പൊ മുത്തശ്ശൻ അത് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടാവില്ല. എന്നിട്ട് അയാൾ പറയും, ആ നമുക്കിത് മതി, ഇനി നമുക്ക് അടുത്ത റൗണ്ടിലേക്ക് പോവാം എന്ന് പറയുമ്പോഴത്തേനും ടെസിയെ വന്ന് മുത്തശ്ശന്റെ ചന്തിക്കിട്ട് നുള്ളും. നിർത്ത്, നിങ്ങൾ എന്തിനാ ഈ ആർത്തറിനെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നേ, അവൻ ഒരു ചെറിയ കുട്ടിയല്ലേ, അവനോട് എന്തിനാ നിങ്ങൾ പോയി ഫൈറ്റ് ഇടുന്നേന്ന് ചോദിക്കും. അപ്പൊ മുത്തശ്ശൻ ടെസിയന്റെ അടുത്ത് പറയും, ഞാൻ ബുള്ളി ചെയ്യുന്നോ, അവനല്ലേ എന്നെ ബുള്ളിങ് ചെയ്യുന്നു എന്നിങ്ങനെ പറയുമ്പോഴത്തേനും ഓർത്തർ അത് കേൾക്കും. എന്നിട്ട് ഓർത്തർ പറയും, ആ നിങ്ങളുടെ അടുത്തുനിന്ന് ഇത്രയും നല്ല വാക്ക് കേട്ടതിൽ എനിക്ക് സന്തോഷമുണ്ട് എന്ന് അവൻ പറയും. എന്നിട്ട് മുത്തശ്ശൻ ചോദിക്കും, നിനക്ക് എന്റെ ശിഷ്യനാവാൻ പറ്റുമോന്ന് ചോദിക്കും. ഞാൻ നിനക്ക് വേണ്ട കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു തരാന്നൊക്കെ പറയും മുത്തശ്ശൻ. അപ്പൊ ഓർത്തർ വേഗം ക്ഷമ ചോദിക്കാണ്, എന്നെ കൊണ്ട് ഇത്രയും സ്ട്രേഞ്ച് ആയ സ്ഥലത്ത് ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, അതും അല്ലാണ്ട് എന്റെ വീട്ടില് ഞാൻ ഇന്നും ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയത്തില്ല, സോ ഞാൻ പോയേ പറ്റുള്ളൂ പറയും. അപ്പൊ മുത്തശ്ശൻ പറയും, എന്നാ ഞാനൊരു കാര്യം ചെയ്യട്ടെ, നിന്റെ വീട്ടിലുള്ളവർക്ക് നീ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയാം, അപ്പൊ നിനക്ക് ഓക്കെ അല്ലേ എന്ന് ചോദിക്കും. അപ്പൊ ഓർത്തർ ശരിക്കും പറഞ്ഞു വരുമ്പത്തേനും അവൻ ആ മാനക്കോറ് വേദന എടുക്കും, ഭയങ്കരമായിട്ട് വേദന എടുക്കും. അവൻ നെഞ്ചു പിടിച്ച് താഴെ ഇരിക്കും. അപ്പൊ മുത്തശ്ശന് കാര്യം മനസ്സിലാവും. മുത്തശ്ശൻ എന്നിട്ട് ഓർത്തറിന്റെ അടുത്ത് പറയും, നിന്റെ അകത്തൊരു ബീസ്റ്റ് ഉണ്ട്, അതിനെ നമുക്ക് വെളിയിലെടുക്കണം, സോ നിനക്ക് വേറെ ഓപ്ഷൻ ഇല്ല, നീ എന്റെ ശിഷ്യനായേ പറ്റുള്ളൂ, അല്ലെങ്കിൽ നീ മരിച്ചു പോകുന്നു പറയും. അപ്പൊ ഓർത്തർ ഇങ്ങനെ മുത്തശ്ശനെ നോക്കി നിൽക്കുവാണ്. ഓക്കെ ഗൈസ്, ഇനി എന്താ സംഭവിക്കാൻ പോണേന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമന്റ് സെക്ഷനിൽ അറിയിക്കുക. അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.